ഇന്നപ്പോൾ നമുക്ക് ജോവർ റൊട്ടിയുടെ റെസിപ്പി നോക്കിയാലോ. നമുക്കതിന് വേണ്ടി ഒരു പാത്രം എടുക്കാം. അതിനകത്തേക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് കപ്പ് ജോവറിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്ത് ഇതേ കണക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ല ചപ്പാത്തി മാവ് കണക്ക് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ടെൻ മിനിറ്റ്സ് ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മാവെടുത്ത് കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഇച്ചിരി വെള്ളം തൂകുന്നത് നല്ലതാണ്. ഗ്ലൂട്ടൻ ഇല്ലാത്ത കാരണം പൊട്ടിപ്പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അരിപ്പൊടിയാണ് ഡസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് പതുക്കെ പരത്തിയെടുക്കുക. ഷേപ്പിന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതേ കണക്കൊരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതേ കണക്ക് ചുട്ടെടുക്കാം. നമുക്ക് പാനിലേക്ക് ഇട്ട് ഒരു സൈഡിൽ വെള്ളം ഒന്ന് തടകി കൊടുക്കണം. പിന്നെ ഒരു സൈഡിൽ നമ്മൾ മറിച്ചിട്ടതിന് ശേഷം നെയ്യ് തടകി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോവർ റൊട്ടി റെഡിയായി.
അപ്പോൾ മില്ലറ്റ് ഡയറ്റ് എടുക്കുന്നുണ്ട്, ചപ്പാത്തി തിന്നാൻ തോന്നി അപ്പോൾ വിഷമിക്കേണ്ട, നേരെ ജോവർ എടുത്തോളൂ, ഉണ്ടാക്കിക്കോ. ഇച്ചിരി പാടാട്ടോ ഉണ്ടാക്കാനായിട്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.